തലസ്ഥാന നഗരത്തിൽ തുടർച്ചയായി നാലാം ദിവസവും വെള്ളം മുടങ്ങി. ജല അതോറിറ്റിയുടെ ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കാനുള്ള സജ്ജീകരണം ഏർപ്പെടുത്തിയെങ്കിലും കാര്യക്ഷമമല്ലെന്നാണ് പരാതി. ക്യാനുകളിൽ കുടിവെള്ളം എത്തിച്ചാണ് പല കുടുംബങ്ങളും ഈ പ്രതിസന്ധിയെ നേരിടുന്നത്. ആറ്റുകാലിൽ നിന്നും ജിബിൻ ജെബിയുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. Jibin, good morning. Good morning ആണെങ്കിൽ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ടെങ്കിൽ പോലും അത്ര നല്ല വാർത്തയല്ല തലസ്ഥാനത്ത് നിന്ന് പ്രത്യേകിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ. വെള്ളമില്ലാത്ത അവസ്ഥയാണ്. നമ്മളിൽ പലരും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും വെള്ളം ഇല്ലാത്ത അവസ്ഥയുണ്ടാകുന്നുണ്ട്. എപ്പോഴും കാര്യത്തിനൊരു പ്രശ്നത്തിനൊരു പരിഹാരമാകും?
അക്ഷയ്, ഈ 100 വാർഡുകളോളമുള്ള Thiruvananthapuram കോർപ്പറേഷന്റെ 44 വാർഡുകളിലാണ് കഴിഞ്ഞ 4 ദിവസമായി പൂർണ്ണമായി കുടിവെള്ളം മുടങ്ങിയിട്ട്. നമുക്കറിയാം, ഇന്നലെ മന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിയ ഉന്നതതല യോഗത്തിന് ശേഷം വാട്ടർ അതോറിറ്റി നൽകിയിരുന്ന ഒരു ഉറപ്പുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി, ഇന്നലെ രാത്രിയോടുകൂടി തന്നെ പമ്പിങ് ആരംഭിക്കും. ഇന്ന് രാവിലെ 7 മണിയോടുകൂടി തന്നെ പൂർണ്ണമായി 44 വാർഡുകളിലും എല്ലായിടത്തേക്കും കുടിവെള്ളം എത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുമെന്നാണ് ഒരു ഉറപ്പ് നൽകിയിരുന്നത്. പക്ഷേ ഈ Thiruvananthapuram നഗരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. അതായത് പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ പഴയ പൈപ്പുകളിൽ നിന്നെത്തുന്ന ഒട്ടും ഫോഴ്സ് ഇല്ലാത്ത തരത്തിൽ ഇത്രയും ഈ ഒരു ചെറിയ രീതിയിൽ വരുന്ന ജലം മാത്രമാണ് പലരുടെയും ആശ്രയം എന്ന് പറയുന്നത്. മിക്ക വീടുകളിൽ ഇപ്പോഴും വെള്ളമില്ല. നീണ്ട തരത്തിലുള്ള ക്യൂ ആണ് നമുക്ക് പലയിടങ്ങളിലും കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഞാൻ വന്നതിന് ശേഷം ഇപ്പോൾ ഏകദേശം അരമണിക്കൂറോളമാകുന്നു. ആ അരമണിക്കൂറിനിടയിൽ ആകപ്പാടെ ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു കുടത്തിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് പോകാൻ സാധിച്ചത്. ചേച്ചി, ഇത് എത്ര ദിവസമായി നിങ്ങൾ ഈ ഒരു അവസ്ഥ തുടങ്ങിയിട്ടിപ്പോ?
4 ദിവസം കഴിഞ്ഞു.
4 ദിവസമായി. വീട്ടിൽ വെള്ളം കിട്ടാറില്ല.
ഇല്ല ഇല്ല,
ഇത് മുൻപ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഇത്രയും നാൾ ഇത്രയും നീണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല.
ഇപ്പൊ അറിയാം, നമുക്ക് വീട്ടില് കുടിക്കാൻ വെള്ളമില്ലാതെ, ഈ വെള്ളമില്ലാതെ ഒരു കാര്യം ഏറ്റവും അത്യാവശ്യം വേണ്ട ആവശ്യമാണ്.
വെള്ളമില്ലാതെ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് ഇങ്ങനെയുള്ള ഏരിയയിൽ വളരെയധികം പ്രശ്നമാണ്. കണ്ടില്ലേ, ഇപ്പം തന്നെ എത്ര നേരമായി. അങ്ങനെയാണ് ബുദ്ധിമുട്ട്. നമ്മുടെ സർക്കാരിൻ്റെ പ്രവർത്തനം കൊണ്ടാണെന്നാണ് നമ്മളെ വിശ്വാസം. എന്തെന്ന് വെച്ചാൽ പറയുന്നത് എന്തും പ്രവർത്തിക്കില്ല, പ്രവർത്തിക്കുന്ന ഒന്നും അവർ പറയുകയില്ല. കറണ്ടിന് അതിൻ്റേതായ ബില്ലടയ്ക്കണം, വാട്ടർ അതോറിറ്റിക്ക് അതിൻ്റേതായ ബില്ലടയ്ക്കണം. പക്ഷേ പ്രാവർത്തികമായിട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടാണ്.
അത് തന്നെയാണ് അക്ഷയ്. അതായത് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ കറണ്ടിനോ അല്ലെങ്കിൽ വെള്ളത്തിനോ ബില്ലടയ്ക്കുന്നതിനൊന്ന് വൈകി കഴിഞ്ഞാൽ കട്ട് ചെയ്തുകൊണ്ട് പോകുന്നവരാണ് തങ്ങളുടെ ഈ ന്യായമായ ആവശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. ചേട്ടാ, ഇതിപ്പോ എങ്ങനെയാണ്? അതായത് ഇപ്പൊ 4 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയോടുകൂടി ഈ വെള്ളത്തിന്റെ പമ്പിങ്ങൊക്കെ പൂർവ്വസ്ഥിതിയിലാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒന്നും ആയിട്ടില്ല.
അല്ല ഇല്ല, ഒരു 3-4 ദിവസം കൊണ്ടുകൊണ്ട് വെള്ളമില്ല, ഒന്നുമില്ല. വേറെ വീട്ടിൽ പോലും വെള്ളമില്ല. കൊച്ചു കുട്ടികൾ വരെ വരെ ഈ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരെയാണ്. ഈ സർക്കാർ കാണിക്കുന്നത് എന്തിനാണ്? കറണ്ട് ബില്ല്, ഗ്യാസ് എല്ലാം എല്ലാം ഉണ്ടാക്കണം. ഇതൊക്കെ നമ്മളെ പൈസ ഉള്ളതല്ലേ? ഇതൊക്കെ
അത് തന്നെയാണ് അക്ഷയ. അതായത് ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആറ്റുകാൽ മേഖലയാണ്. ഈ ആറ്റുകാൽ മേഖലയുടെ ആറ്റുകാൽ ചിന്മയ സ്കൂളിന്റെ പരിസരമാണ്. ഇവിടെ മാത്രമല്ല, ഈ ആറ്റുകാൽ സ്കൂൾ പരിസരത്ത് ഈ പണി നടക്കുന്നത് എന്ന് പറയുമ്പോൾ, അതായത് റെയിൽവേ Thiruvananthapuram കളിയിക്കാവിള റെയിൽവേ പാതയുടെ പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ടാണ് ഈ വാട്ടർ അതോറിറ്റി ഒരു പൈപ്പിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നേമം ഭാഗത്തും അതുപോലെ തന്നെ ഐറാണിമുട്ട ഭാഗത്തുമാണ് ഈ പണി നടക്കുന്നതെങ്കിലും ഏകദേശം 44ഓളം വാർഡുകളിലാണ് ഇപ്പോൾ പൂർണ്ണമായും ഈ ജലം വിതരണം മുടങ്ങിയിരിക്കുന്നത് മനസ്സിലാവും. ചേട്ടന്റെ വീട് ഇവിടെ അടുത്തല്ലേ? ഇവിടെ വീട്ടിൽ വെള്ളമുണ്ടോ?
ഇന്ന് 4 ദിവസം കഴിഞ്ഞു.
പൈപ്പ് ഒന്ന് നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഈ വീട്ടിലെ പൈപ്പ് ഒന്ന് കാണിക്കാൻ പറ്റുമോ അടുത്താണെങ്കിൽ?
എൻ്റെ വീട് അപ്പുറത്താണ്, വീട് കാണിച്ചു തരാം.
അക്ഷയ, ഈ ഞാൻ ഈ പോകുന്ന ചേട്ടൻ, അതായത് ഇവിടെ ഈ സമീപത്തുള്ള ഒരു വീടാണ്. അതായത് നമുക്ക് ഈ ജംഗ്ഷനിൽ മാത്രമാണ് ഇപ്പോൾ നിലവിലൊരു പൈപ്പ് ഉള്ളത്. ആ ഒരു പൈപ്പിനെ ആശ്രയിച്ചാണ് ഇത്രയും അധികം വീട്ടുകാർ ഇപ്പോൾ ഇവിടെ നിന്നാണ് വെള്ളം ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ആ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ അളവൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു നൂല് പോലെ വരുന്ന വെള്ളമാണ് ഇവരുടെ എല്ലാം ആശ്രയം എന്ന് പറയുന്നത്. ഏകദേശം 100-ലധികം കുടുംബങ്ങൾ ഈ ഒരു പൈപ്പിൽ നിന്ന് ലഭിക്കുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇത് ഈ ഒരു വീട്ടിലെ പൈപ്പാണ്. അതായത് ഇതിന് സമീപത്തുള്ള, അതായത് ഒരു പൈപ്പിൽ പഴയ ആ ഒരു പമ്പിങ് നടക്കുന്ന പൈപ്പിൽ കൂടി മാത്രമാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. ഓരോ വീടുകളിലെ പൈപ്പിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിലെല്ലാം കാറ്റ് പോലും വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്.
ഏറ് പോലും വന്നിട്ട് 4-5 ദിവസമായി.
ഇങ്ങനെയാണ്
ഏറ് പോലും വന്നിട്ട് ഒരു 5 ദിവസമായി. അപ്പൊ എത്ര ഇതുണ്ടെങ്കിലും ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ബാത്റൂമിൽ പോകാൻ, അല്ലാതെ വേറെ കുളിച്ചില്ലെങ്കിൽ വേണ്ടില്ല, നനച്ചില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ ബാത്റൂമിൽ പോകാൻ വേണമല്ലോ. അതാണല്ലോ ഏറ്റവും വലുത് മനുഷ്യൻ്റെ ആവശ്യം എന്നുള്ളത്. ആ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയണം, വീട്ടിൽ കിടക്കുന്ന സ്ത്രീകളുടെ കാര്യമാണ് ഏറ്റവും വലിയത്. ഒരിക്കൽ ബാത്റൂമിൽ പോയിട്ട് വെള്ളമില്ല എന്ന് പറഞ്ഞ് കഴിവാതെ വെള്ളം വീട്ടാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഒക്കുമോ? ഒന്നും ചെയ്യാൻ ഒക്കില്ല. ആ ഒരു ബുദ്ധിമുട്ടാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ഇതിപ്പോ ഈ പമ്പിങ് നടക്കുന്നില്ല എങ്കിൽ പോലും വാട്ടർ ടാങ്കറുകളിൽ വീടുകളിലേക്ക്
ടാങ്കുകളുണ്ടായിരുന്ന ഈ 2 ടാങ്കുകളിലുണ്ടായിരുന്ന വെള്ളങ്ങളെല്ലാം തീർന്നു. ഇന്ന് 5-ാമത്തെ ദിവസമായില്ലേ, വെള്ളം തീർന്നു പോയി. അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം.
അക്ഷയത ഈ കാണുന്നത്, അതായത് ഇവരുടെയൊക്കെ വീടുകളുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ കാണിച്ചത് ഒരു പൈപ്പിന്റെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വീട്ടിലെത്തിക്കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. എല്ലാ പൈപ്പുകളിലും ഈ ഒരു തുള്ളി പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ജിബിൻ, ആ ചേട്ടൻ പറയുന്ന കാര്യമുണ്ടല്ലോ, അത് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യമാണ്.
ചേട്ടന്റെ വീട്ടിൽ വെള്ളം കിട്ടുന്നുണ്ടോ?
അതായത് അദ്ദേഹം പറയുന്നു, കുളിച്ചില്ലേ കുഴപ്പമില്ല, കുളിച്ചില്ലെങ്കിലും നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കുടിക്കാൻ ഈ ശൗചാലയത്തിൽ പോകാൻ വരെ നമ്മുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യമാണല്ലോ, അത് നിർവഹിക്കാൻ പോലുമുള്ള ഒരു സാധ്യതയില്ല, അതിനുള്ള വെള്ളം പോലും ഇല്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇവർക്ക് കിട്ടുന്ന മറുപടി? എന്താണ്? എന്തുകൊണ്ടാണ് ഇതിലൊരു ഇടപെടൽ പെട്ടെന്ന് ഉണ്ടാകാത്ത എന്താണ്?
അത് തന്നെയാണ് അക്ഷയ, ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രാഥമികമായ ആവശ്യങ്ങളിൽ ഒന്നാണ് കുടിക്കാനുള്ള വെള്ളവും അതുപോലെ തന്നെ മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും വെള്ളം കിട്ടുക എന്നുള്ളത്. അതുപോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ് ഈ Thiruvananthapuram കോർപ്പറേഷനിലെ ഇപ്പോൾ 44ഓളം വാർഡുകളിലുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യ ദിവസം, അതായത് 4 ദിവസം കൊണ്ട് ഇതാണ് അവസ്ഥയെങ്കിൽ പോലും ആദ്യത്തെ ദിവസമൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എല്ലാ ദിവസവും നമുക്ക്, അതായത് ഏകദേശം 90-ലധികം വാട്ടർ ടാങ്കറുകളാണ് Thiruvananthapuram കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് Thiruvananthapuram കോർപ്പറേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൽ ഏകദേശം 15ഓ 19ഓ ടാങ്കർ ലോറികളിൽ മാത്രമാണ് ഇപ്പോൾ ഈ പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അത് ഒട്ടും പര്യാപ്തമല്ല. കാരണം ഇത്രയും അധികം 44 ഇത്രയും 100ഓളം വാർഡുകളുള്ള Thiruvananthapuram കോർപ്പറേഷനെ സംബന്ധിച്ച് ഈ 44 വാർഡുകളിൽ കുടിവെള്ളം മുടങ്ങുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും നിസ്സാരമായ കാര്യമല്ല, വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഈ 4 ദിവസം കഴിഞ്ഞിട്ട് പോലും കാര്യക്ഷമമായ ഒരു ഇടപെടൽ ആരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലെ വൈകുന്നേരം ഈ ഉച്ചയോട് കൂടിയാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല യോഗം വിളിച്ചു കൂട്ടിയത്. ആ യോഗത്തിൽ നൽകിയ ഉറപ്പ്, അതായത് മന്ത്രി പോലും വാട്ടർ അതോറിറ്റി തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. നമ്മ ഇവിടെ വെള്ളമുണ്ടോ വീട്ടില്?
ഇല്ല.
വെള്ളമില്ല.
ഇല്ല. ഇന്ന് 4 3 3 ഇന്ന് 4 ദിവസമായി, ഇതുവരെ വെള്ളം വന്നിട്ടില്ല.
അപ്പൊ കുടിക്കാനൊക്കെ ഇപ്പൊ എവിടെ നിന്നാണ്?
കുടിക്കണമെങ്കിൽ വരുന്നില്ലേ, അവിടെ നിന്ന് എടുക്കും.
ആ ജംഗ്ഷനിൽ ചെന്ന് കാത്തു നിൽക്കല്ലോ.
ഇവിടെ തന്നെ നിൽക്കുന്നു.
മറ്റാവശ്യങ്ങൾക്ക് ഇവിടെ വേറെ വെള്ളം കിട്ടാറുണ്ടോ?
പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നല്ലേ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ എടുക്കുന്നത്.
അത് തന്നെയാണ് അക്ഷയ, ഈ പ്രായമായ അമ്മ, ഈ അമ്മയ്ക്ക് പോലും ഒറ്റയ്ക്ക് പോലും സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ സാധിക്കാത്ത അമ്മയാണ് ഈ മണിക്കൂറുകൾ ക്യൂ നിന്ന് ആ കാണുന്ന പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് ഈ വീട്ടിലേക്ക് വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇന്നലെ കൂടി ഈ ഉന്നതതല യോഗത്തിൽ മന്ത്രി പോലും വാട്ടർ അതോറിറ്റി തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം എന്തുകൊണ്ട് അവർക്കൊരു ബദൽ മാർഗം സ്വീകരിച്ചുകൂടാ എന്ന് മന്ത്രി പോലും പരസ്യമായി ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഈ യോഗത്തിന് ശേഷമാണ് വാട്ടർ അതോറിറ്റി ഒരു ഉറപ്പ് നൽകിയത്.
മന്ത്രി തള്ളി പറഞ്ഞാൽ മന്ത്രിയുടെ ഉത്തരവാദിത്വം കഴിയുന്നുണ്ടോ
ഇന്നലെ രാത്രിയോട് കൂടി ഈ വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് പുനരാരംഭിക്കുമെന്നും
ജിബിൻ? ഈ മന്ത്രി തള്ളി പറഞ്ഞാൽ മന്ത്രിയുടെ ഉത്തരവാദിത്വം അവിടെ കഴിയുന്നില്ലല്ലോ. അതിൽ ഇടപെടൽ ഉണ്ടാകണ്ടേ? എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണ്ടതുണ്ടല്ലോ.
അത് തന്നെയാണ് അക്ഷയ.
അതെന്തുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകൾ അവരെ ഇനി മറ്റൊരു പ്രതിഷേധത്തിലേക്കൊക്കെ നീങ്ങാനുള്ള സാധ്യതയുണ്ടോ? നോക്കാം, ആ പൈപ്പിൽ നിന്നൊക്കെ വരുന്ന വെള്ളത്തിന്റെ അളവ് നമ്മൾ കാണുകയാണ്. അതിനപ്പുറത്തേക്ക് അവർ പറയുന്നത് കേൾക്കുകയും ചെയ്യാണ്.
അക്ഷയ, ഒരു ബക്കറ്റുമായി ഒരു പൈപ്പിന്റെ മൂട്ടിൽ ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും ഒരാൾ ചിലവഴിച്ചാൽ മാത്രമേ ഒരു ചെറിയ ബക്കറ്റെങ്കിലും അവർക്ക് പൂർണ്ണമായി നിറച്ചുകൊണ്ട് അവരുടെ വീടുകളിലേക്കൊക്കെ പോകാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം അതായത് ഒരു ബക്കറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ കുട്ടികളും അതുപോലെ വലിയ പ്രായമായ ആൾക്കാർ എല്ലാവരുമുള്ള വീടുകളാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടാകാം, ഇന്ന് സ്കൂൾ ദിവസമല്ലാത്തതുകൊണ്ട് ട്യൂഷനൊക്കെ പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ പ്രാഥമികമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് അല്ലെങ്കിൽ കുടിവെള്ളത്തിന് പോലും ഈ ഒരു ബക്കറ്റ് കൊണ്ട് ഒന്നും ആകില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മന്ത്രിയായാലും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ആയാലും പരസ്പരം പരിചാരിക്കൊണ്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് അവർക്ക് ആർക്കും അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഇന്നലെ ഈ രാത്രിയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അതായത് 4 ദിവസം പിന്നിട്ടിട്ടും പ്രതിപക്ഷ പാർട്ടികൾ പോലും ഈ ഒരു കാര്യത്തിൽ, അതായത് മനുഷ്യന്റെ പ്രാഥമികമായ ഈ ഒരു ആവശ്യം തടസ്സപ്പെട്ടിട്ട് പോലും സമരരംഗത്തേക്ക് ഇറങ്ങാൻ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഇത്രയും ദിവസം, ഈ 3 ദിവസം പിന്നിട്ടിട്ടും തയ്യാറായിരുന്നില്ല. ഇന്നലെ രാത്രി മാത്രമാണ് പ്രതിപക്ഷ പാർട്ടിയുടെ, കോർപ്പറേഷന്റെ പ്രധാന പ്രതിപക്ഷ പാർട്ടി BJPയുടെ നേതൃത്വത്തിലൊക്കെ തന്നെ ഒരു സമരമുണ്ടായത് തന്നെ രാത്രി 10:45 കൂടിയാണ്. അവർ ഇന്ന് ഈ മേയറേയും, അതായത് ഇന്ന് രാവിലെയോട് കൂടിയെങ്കിലും ഈ ഒരു പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ മേയറേയും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിയെ തടഞ്ഞുകൊണ്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നൊക്കെ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ എന്താണ്, അതായത് കാര്യക്ഷമമായ ഇടപെടൽ ആരുടെയും ഭാഗത്തു നിന്ന്, ഒരു അധികൃതരുടെ ഭാഗത്തു നിന്ന് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇന്ന് 7 മണി, ഇന്ന് രാവിലെ പുലർച്ചെ 7 മണിയോട് കൂടി ഈ വാട്ടർ പമ്പിങ് പുനരാരംഭിക്കുമെന്നും എല്ലാ വീടുകളിലേക്കും ശുദ്ധജലം എത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ട് പോലും അത് തടസ്സപ്പെട്ടിട്ട് പോലും ഇതുവരെ ഒരു ബദൽ സംവിധാനം ഏർപ്പെടുത്താൻ ഇവിടെ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.